പഴയങ്ങാടി വെങ്ങര ചൂരിക്കാട് റോഡിന് സുരക്ഷാഭിത്തിയില്ലാത്തത് അപകടങ്ങൾക്ക് കാരണമാകുന്നു. എസ് ആകൃതിയിലുള്ള വളവും കയറ്റവുമുള്ള റോഡിൽ അപകടം പതിയിരിക്കുകയാണ്.
മാടായി ഗ്രാമപഞ്ചായത്തിലെ വെങ്ങര ചൂരിക്കാട് റോഡിൽ നിരവധി വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. വെങ്ങര റെയിൽവേ ഗേറ്റിന് സമീപത്തെ കൾവേർട്ട് പുതുക്കി പണിയുന്നതിനാൽ വെങ്ങര മുട്ടം ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ഇതുവഴിയാണ് കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ റോഡിൽ തിരക്ക് അനുഭവപ്പെടുന്നുമുണ്ട്. വീതി കുറഞ്ഞ റോഡിന്റെ ഒരു ഭാഗത്ത് വലിയ കുഴിയാണ്. ഒരേ സമയം രണ്ട് വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ അപകട സാധ്യത ഏറെയാണ്. റോഡിൽ സുരക്ഷാ ഭിത്തി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
റോഡ് നല്ല മനോഹരമായ റോഡാണ്. ഇപ്പോൾ അടുത്തൊന്ന് ടാർ ചെയ്ത് റോഡ് നന്നായി വൃത്തിയാക്കി. പക്ഷേ ആ കയറ്റിറക്കം, ചൂരിക്കാട് റോഡിന്റെ ഇറക്കം വളരെ അപകടകരമായ ഒരു ഇറക്കമാണ്. ഇറക്കം എന്ന് വെച്ചാൽ 2 ദിവസം അടുത്തടുത്ത അപകടം വരുന്നത്. ഇന്നലെ ആ വൈകുന്നേരം ഒരു ക്രെയിൻ, ഒരു ഭാര്യയും ഭർത്താവും കാറ് മറിഞ്ഞിട്ടില്ല, ചെരിഞ്ഞ് ക്രെയിൻ വെച്ചിട്ടാണ് കയറ്റിയത്. അത് മിനിഞ്ഞാന്ന്. ഇപ്പോൾ അടുത്തടുത്ത് ഒരുപാട് അപകടങ്ങളവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ അപകടം സംഭവിച്ചിട്ടാന്നേ ഉള്ളൂ. അതുകൊണ്ട് അധികാരികൾ എത്രയും പെട്ടെന്ന് അവിടെ വേണ്ട നടപടികൾ സ്വീകരിക്കണം.
ഇനിയും ഒരു അപകടത്തിന് കാത്തുനിൽക്കാതെ അടിയന്തരമായി ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.